പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് എന്നും പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായ പുതിയ ഒരു അറിവാണ്. അഥവാ ഒരു മാസം സ്ഥിരമായി നമ്മൾ മധുരം കഴിക്കാതിരുന്നാൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന 14 മാറ്റങ്ങളെ കുറിച്ചാണ്. ഏതൊക്കെയാണ് ആ മാറ്റങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ ക്ലാസ് സ്വീകരിക്കുമാറാകട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റഹീമായ അള്ളാഹ് എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അള്ളാഹ്, എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സമാധാനം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകളുടെ ടെൻഷൻ നമ്മൾ രാവിലെ നടക്കുന്ന മജ്ലിസ് കൊണ്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും അതിൽ പങ്കെടുക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. 6 മണിക്ക് കൃത്യം നിങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളെ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് ആ മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് എന്നും പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായ പുതിയ ഒരു അറിവാണ്. അഥവാ ഒരു മാസം സ്ഥിരമായി മധുരം ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന അത്ഭുതകരമായ 14 മാറ്റങ്ങളെ കുറിച്ചാണ്. നമ്മളെ ശരീരത്തിന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ആരോഗ്യം എന്ന് പറയുന്നത്. ആരോഗ്യം സംരക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ഒരു സഹാബിയോട് പറയുന്നുണ്ട്, സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ. നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആരോഗ്യത്തിന് ചോദിക്കണം. കാരണം ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആരോഗ്യമില്ലതിൽ നിസ്കരിക്കാൻ കഴിയൂല, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല, ഹജ്ജിന് പോകാൻ കഴിയൂല, നോമ്പനുഷ്ഠിക്കാൻ കഴിയില്ല, മക്കളെ സംരക്ഷിക്കാൻ കഴിയില്ല, ജോലിക്ക് പോകാൻ കഴിയില്ല. അപ്പൊ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന ഒന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. ഇന്ന് പലരും നിത്യരോഗികളാകാനുള്ള കാരണം എന്താ? കഴിക്കുന്ന ഭക്ഷണമാണ്. 95% ആളുകളും രോഗികളാകാനുള്ള കാരണം കഴിക്കുന്ന ഭക്ഷണമാണ്. എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നറിയില്ല. ശരീരത്തിന് ഉപയോഗപ്പെടാത്ത, ശരീരത്തിന് ഫലം ചെയ്യാത്ത ഭക്ഷണങ്ങളാണ് ഇന്ന് പല ആളുകളും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഒരു മാസം സ്ഥിരമായി മധുരം ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ 14 അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാര് പറയുന്നുണ്ട്. ഏതൊക്കെയാണ് ആ 14 മാറ്റങ്ങളെന്ന് നമ്മൾക്കൊന്ന് വിശദമായി പരിശോധിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ മാറ്റം എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക, മുഖത്തിന്റെ വണ്ണം കുറയുമെന്നുള്ളതാണ്. ചില ആളുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, മുഖമൊക്കെ ഇങ്ങനെ ചീർത്ത് മുഖത്ത് നീര് വന്ന പോലെ ചില ആളുകളെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അവര് സ്ഥിരമായി മധുരം ഒഴിവാക്കി കഴിഞ്ഞാൽ അവരെ ശരീരത്തിന്റെ വണ്ണം അത്ഭുതകരമായി കുറയുന്നത് കാണാൻ സാധിക്കും. രണ്ടാമത്തെ മാറ്റം, ദിവസം മുഴുവനും നല്ല എനർജിയോടെ നല്ല ഊർജത്തോടുകൂടെ പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ശരീരത്തിലെ ക്ഷീണവും തളർച്ചയൊക്കെ മാറാൻ അത് സഹായിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. ചില ആളുകൾക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും. അവരൊക്കെ ചായയിലൊക്കെ നല്ല മധുരം ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. ഇവിടെ മധുരം ഒഴിവാക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് പഞ്ചസാര മാത്രം ഒഴിവാക്കിയത് കൊണ്ടായില്ല. അങ്ങനെ ചില ആളുകളുണ്ട്, പഞ്ചസാര ഒഴിവാക്കും, പിന്നെ ലഡു കഴിക്കും, ചോക്ലേറ്റ് കഴിക്കും, മധുരമുള്ള ബേക്കറി സാധനങ്ങൾ കഴിക്കും, ജിലേബി കഴിക്കും, മിഠായി കഴിക്കും. അതുകൊണ്ടായില്ല. മധുരം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ജിലേബിയും ലഡുവും ചോക്ലേറ്റും ബേക്കറി സാധനങ്ങളൊക്കെ പെട്ടു. അല്ലാതെ പഞ്ചസാര മാത്രം ഒഴിവാക്കി എന്നതുകൊണ്ട് ഈ പറയുന്ന 14 ഗുണങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടാവുകയില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ രണ്ടാമത്തെ മാറ്റം, ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകും, ശരീരത്തിന് നല്ല ഊർജം ഉണ്ടാകും, നല്ല ഉന്മേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. മൂന്നാമത്തെ മാറ്റം, മധുരത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു വരുമെന്നുള്ളതാണ്. സ്ഥിരമായി ഒരു മാസം നമ്മൾ മധുരം ഒഴിവാക്കി കഴിഞ്ഞാൽ എത്ര മധുരത്തിനോട് ഇഷ്ടമുള്ള ആളാണെങ്കിലും എത്ര മധുരത്തിനോട് താല്പര്യമുള്ള ആളാണെങ്കിലും അതിങ്ങനെ ഓട്ടോമാറ്റിക്കായി ആ താല്പര്യം കുറഞ്ഞു വരുന്നതായി കാണാം. പിന്നെ ചായ കുടിക്കുമ്പോൾ അവർക്ക് മധുരത്തിന്റെ ആവശ്യം ഉണ്ടാവൂല. പിന്നെ അവൻ പായസം കഴിക്കുമ്പോൾ കൂടുതലായി മധുരത്തിന്റെ താല്പര്യം അവനിക്ക് വരികയില്ല എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, ശരീരം സ്ലിം ആകുമെന്നുള്ളതാണ്. എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്നത് എന്താണ്? സ്ലിം ബ്യൂട്ടിയാണ്. ഇന്നത്തെ വളർന്നു വരുന്ന മക്കളും അതുപോലെ തന്നെ യുവതികളും യുവാക്കളും വലിയവരും ചെറിയവരും ഒക്കെ ഇഷ്ടപ്പെടുന്നത് സ്ലിം ബ്യൂട്ടിയാണ്. അങ്ങനെ സ്ലിം ബ്യൂട്ടി ആകാൻ ഏറ്റവും നല്ലത് മധുരം ഒഴിവാക്കലാണ്. മധുരം കൂടുതലായി നമ്മൾ കഴിച്ചാൽ നമ്മളെ ശരീരത്തിന്റെ വണ്ണം കൂടുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പൊ മധുരം ഒഴിവാക്കി കഴിഞ്ഞാൽ സ്ലിം ബ്യൂട്ടിയാകാൻ അത് സഹായിക്കുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം, ചർമ്മത്തിന്റെ തിളക്കത്തിന് നല്ലതാണ്. നമ്മളെ തൊലിയുടെ തിളക്കത്തിന് നല്ലതാണ്. മുഖക്കുരു മാറാൻ, ശരീരത്തിൽ അനാവശ്യമായി ഉണ്ടാകുന്ന കുരുക്കൾ മാറാൻ, എണ്ണമയ മാറാനൊക്കെ മധുരം ഒഴിവാക്കൽ നല്ലതാണ്. ആറാമത്തെ കാര്യം എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. ഇന്ന് ഒരുപാട് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാരകമായ ഒരു അസുഖമാണ് ഷുഗർ എന്ന് പറയുന്നത്, പ്രമേഹം എന്ന് പറയുന്നത്. ഈ പ്രമേഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മധുരം ഒഴിവാക്കണം. മധുരത്തിനോടുള്ള കൂടുതലായ താല്പര്യം, അതല്ലെങ്കിൽ കൂടുതലായി മധുരം കഴിക്കുക, കൂടുതലായി മിഠായി കഴിക്കുക, ചായയിലൊക്കെ കൂടുതലായി മധുരം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു 30 വയസ്സ്, ഒരു 35 വയസ്സാകുമ്പോഴേക്ക് ഷുഗറിന് അടിമയായി പോകും, പ്രമേഹത്തിന് അടിമയായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് ആളുകൾ പ്രമേഹം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്, ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. അവരുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ അള്ളാഹ്, ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഏഴാമത്തെ മാറ്റം, കരളിലെ കൊഴുപ്പ് നീക്കാൻ മധുരം ഒഴിവാക്കലാണ് നല്ലത്. നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കരളെന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കരളിന് അസുഖം വന്നു കഴിഞ്ഞാൽ അതിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഡോക്ടർമാര് പറയുന്നത് പതിനായിരങ്ങളാണ്, ലക്ഷങ്ങളാണ്, കോടികളാണ്. അള്ളാഹു കാക്കട്ടെ. 50 ലക്ഷം, അതല്ലെങ്കിൽ 25 ലക്ഷം, അതല്ലെങ്കിൽ 2 കോടി, 3 കോടിയൊക്കെയാണ് ചിലപ്പോ നമ്മളെ കരളിന് അസുഖം വന്നാൽ അതിന്റെ ചികിത്സക്കുള്ള ചെലവ് ഡോക്ടർമാര് പറയുന്നത്. കരളാണെങ്കിലോ നമ്മളെ ശരീരത്തിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റാത്ത ഒന്നാണ്. നമ്മളെ ശരീരത്തിൽ നിർബന്ധമായി ഉണ്ടാകേണ്ട ഒരു ഭാഗമാണ് കരളെന്ന് പറയുന്നത്. ആ കരളിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് മധുരം ഒഴിവാക്കലാണ്. കരളിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പുകൾ നീക്കാൻ മധുരം ഒഴിവാക്കൽ നമ്മളെ സഹായിക്കുമെന്ന് വിദഗ്ധന്മാരായ ഡോക്ടർമാര് പഠിപ്പിക്കുന്നുണ്ട്. എട്ടാമത്തെ കാര്യം കാഴ്ചശക്തിയാണ്. കാഴ്ചശക്തി വർദ്ധിക്കാൻ മധുരം ഒഴിവാക്കലാണ് നല്ലത്. നിങ്ങൾ കണ്ടിട്ടില്ലേ ഒരുപാട് ആളുകൾ പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്നത്? ഒരുപാട് ആളുകൾക്ക് കണ്ണിന് എപ്പോഴും ഇങ്ങനെ മങ്ങിയ പോലെ കാണുക, ശരിക്കും ഖുർആൻ ഓതാൻ കഴിയൂല, ശരിക്കും പത്രം വായിക്കാൻ കഴിയൂല. ഇവരുടെ ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ച് നോക്കിയാലോ ഇവർ നന്നായി മധുരം കഴിക്കുന്നവരായിരിക്കും. ഒരു ഗ്ലാസ് ചായയിലൊക്കെ 3-4 സ്പൂണ് പഞ്ചസാര ഉപയോഗിക്കുന്നവരായിരിക്കും. അതല്ലെങ്കിൽ സ്ഥിരമായി ലഡു, അതുപോലെ തന്നെ ജിലേബി 1ഉം 2ഉം 3ഉം 4 ഒക്കെ കഴിക്കുന്ന ആളുകളായിരിക്കും. പായസത്തിലൊക്കെ കൂടുതൽ മധുരം ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. ഇവരുടെ കണ്ണിന്റെ കാഴ്ചശക്തി പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിക്കാൻ, കണ്ണിന്റെ ആരോഗ്യത്തിന് മധുരം ഒഴിവാക്കലാണ് നല്ലത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഒമ്പതാമത്തെ കാര്യം, രോഗപ്രതിരോധ ശേഷി കൂടാൻ മധുരം ഒഴിവാക്കലാണ് നല്ലത്. ഇന്ന് പല ആളുകൾക്കും എത്ര മരുന്ന് കുടിച്ചാലും ശരീരത്തിനത് ഏൽക്കുന്നില്ല. ചിലപ്പോൾ കോടികൾ വില പിടിപ്പുള്ള മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട്, നല്ല മുന്തിയ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടുന്ന ആളുകളുണ്ട്, നല്ല വലിയ ഡോക്ടർമാരെ ചികിത്സ തേടുന്ന ആളുകളുണ്ട്. പക്ഷെ എത്ര മരുന്ന് കഴിച്ചാലും എത്ര ഗുളിക കുടിച്ചാലും ഏത് വലിയ ഡോക്ടറെ കണ്ടാലും ചിലർക്കത് ശരീരത്തിന് പിടിക്കൂല. അതിന്റെ കാരണം എന്താ? അവരുടെ ഹിസ്റ്ററി പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, അവർ കൂടുതലായി മധുരം ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. മധുരം കുറച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയാണ്, പെട്ടെന്ന് നമ്മൾ രോഗിയാവൂല എന്നുള്ളതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. 10-ാമത്തെ കാര്യം നല്ല ഉറക്കാണ്. നിങ്ങൾ മധുരം കൂടുതലായി കഴിച്ചാൽ ഉറക്കക്കുറവുണ്ടാകും. എത്ര എത്ര ആളുകളാണ് ഉറക്കക്കുറവിന്റെ പേര് പറഞ്ഞ് സങ്കടം പറഞ്ഞിട്ടുള്ളത്. ദിവസങ്ങളോളമായി മാസങ്ങളോളമായി ഉസ്താദെ ശരിക്കും ഞങ്ങളൊന്ന് ഉറങ്ങിയിട്ട് എന്ന് സങ്കടം പറഞ്ഞ ഒരുപാട് ആളുകൾ നമ്മളെ മജ്‌ലിസിൽ തന്നെയുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ ശരീരത്തിന് നല്ല ഉറക്കം കിട്ടാൻ, നല്ല റാഹത്തോടുകൂടെ ഉറങ്ങാൻ ആ മധുരം ഒഴിവാക്കിയാൽ മതി. മധുരം കൂടുതലായി കഴിച്ചാൽ ഉറക്കക്കുറവുണ്ടാവും. എന്നാൽ മധുരം കുറവായി കഴിച്ചാലോ നല്ല രൂപത്തിൽ നല്ല റാഹത്തോടുകൂടെ ഉറങ്ങാനുള്ള ആരോഗ്യം നമ്മൾക്കുണ്ടാകുമെന്നുള്ളതാണ്. 11-ാമത്തെ കാര്യം, വയറിലെ കൊഴുപ്പ് കുറയാൻ മധുരം ഒഴിവാക്കലാണ് വേണ്ടത്. നമ്മൾ കൂടുതലായി മധുരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ വയറ് ചാടും, വയറ് വീർക്കും, പിന്നെ വയറിൽ വലിയ വലിയ അസുഖങ്ങളുണ്ടാകും, ക്യാൻസർ പോലത്തെ മാരകമായ അസുഖങ്ങളുണ്ടാകും. അതുകൊണ്ട് വയറിലെ ഫാറ്റ് കുറയാൻ, വയറിലെ മോശമായ കൊഴുപ്പ് കുറയാൻ ഏറ്റവും നല്ലത് മധുരം ഒഴിവാക്കലാണ്. മധുരം കൂടുതലായി ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ അവർക്കൊക്കെ നല്ല വയറുണ്ടാകും. അള്ളാഹു കാക്കട്ടെ. വയറ് കൂടുതലായി ഉണ്ടായാൽ അത് പിന്നെ വലിയ വലിയ അസുഖത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് വയറ് കുറക്കാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം ചെയ്യേണ്ടത് മധുരം ഒഴിവാക്കലാണ്. ആദ്യം ചെയ്യേണ്ടത് മധുരം ഒഴിവാക്കലാണ്. ഇത് കുറെ ആളുകൾ ജിമ്മിലൊക്കെ പോകും, രാവിലെ നന്നായി നടക്കും, പിന്നെ വന്നിട്ട് നല്ല ജ്യൂസാണ് കുടിക്കും, അതല്ലെങ്കിൽ നല്ല മധുരട്ട് ചായയാണ് കുടിക്കും. എന്താ നടത്തം കൊണ്ട് പ്രയോജനം? ജിമ്മിലൊക്കെ ക്യാഷ് കൊടുത്തു പോയി ചെലവഴിച്ച് നല്ല ജിമ്മിന് എക്സസൈസ് ഒക്കെ ചെയ്ത് വീട്ടിലേക്ക് വന്നാൽ പിന്നെ നല്ല മധുരമുള്ള ചായ, മധുരമുള്ള ജ്യൂസ്, മധുരമുള്ള പാനീയങ്ങളൊക്കെ കുടിച്ചാൽ പിന്നെ എങ്ങനെയാണ് തടി കുറയുക? തടി കുറഞ്ഞാലും വയറ് കുറയൂല എന്നുള്ളതാണ്. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കുക, വയറ് കുറക്കാൻ താല്പര്യ ആളുകൾ ഈ എക്സസൈസ് ചെയ്യുന്നതിന്റെ മുമ്പ് ആദ്യം ചെയ്യേണ്ടത് മധുരം കുറക്കലാണ്. എന്നിട്ട് എക്സസൈസ് ചെയ്യാൻ തുടങ്ങുക. മധുരം കുറക്കാതെ ഖിയാമത്ത് നാൾ വരെ, മരണം വരെ നീ എക്സസൈസ് ചെയ്താലും നിന്റെ വണ്ണം കുറയൂല, നിന്റെ വയറ് കുറയൂല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. 12-ാമത്തെ കാര്യം, ചെറുപ്പം നിലനിർത്താൻ. സുബ്ഹാനല്ലാഹ്, ഇന്ന് ലോകത്തുള്ള എല്ലാ ആളുകളും അതിനാണ് താല്പര്യപ്പെടുന്നത്. ചെറുപ്പം നിലനിർത്താൻ നരച്ച മുടിക്ക് കളർ കൊടുക്കുന്ന ആളുകളുണ്ട് അല്ലെ? അതുപോലെ തന്നെ നരച്ച മുടി കാണാതിരിക്കാൻ താടി വടിക്കുന്ന ആളുകളുണ്ട്. തലയിലെ മുടി മുഴുവനായി വടിച്ചു കളയുന്ന ആളുകളുണ്ട്. എന്താ? നരച്ച മുടി കാണാതിരിക്കാനാണ്. അപ്പൊ ഇന്ന് ലോകത്തുള്ള എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്നത് എന്താ? ചെറുപ്പം നിലനിർത്താനാണ്. വയസ്സ് കൂടുതലായി പറയുന്നത് തന്നെ ചില ആളുകൾക്ക് ഇഷ്ടമല്ല. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, മധുരം നമ്മൾ കുറച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ചെറുപ്പം നിലനിർത്താൻ കഴിയും. നമ്മളെ ശരീരത്തിന്റെ തൊലിയുടെ ചുളിവൊക്കെ വയസ്സാകുമ്പോഴാണല്ലോ തൊലിയൊക്കെ ചുളിഞ്ഞു പോവുക. എന്നാൽ എത്ര വയസ്സായാലും മധുരമൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ, എന്നിട്ട് എക്സസൈസ് ഒക്കെ ചെയ്താൽ ശരീരത്തിലെ ചുളിവുകളൊക്കെ മാറി എപ്പോഴും ചെറുപ്പം നമ്മൾക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന് വിദഗ്ധന്മാരായ നല്ല കഴിവുള്ള വിശ്വസിക്കാൻ പറ്റുന്ന ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറക്കാൻ. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് എന്താ? അത് ചില ആളുകൾ പറയും ഞങ്ങൾ നല്ല എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ നല്ല ജോലി ചെയ്യുന്നുണ്ട്, രാവിലെ എണീറ്റാൽ ഞങ്ങൾ കല്ല് പിടിക്കാൻ പോകുന്നുണ്ട്, തറപ്പണിയാണ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ ഞങ്ങൾ സെൻട്രിങ്ങിന്റെ പണിയാണ്. എത്ര വലിയ പണിയാണെങ്കിലും എൻ്റെ പ്രിയമുള്ളവരെ, മധുരം നിങ്ങൾ കൂടുതലായി കഴിക്കുന്നുണ്ടെങ്കിൽ, ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാവും. അതിനി കൂടുതൽ വണ്ണം വെക്കണമെന്നൊന്നുമില്ല, നമ്മൾ കൂടുതൽ തടി വേണമെന്നൊന്നുമില്ല ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാകണേ. ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്, നല്ല വണ്ണമുള്ള ആളുകളെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ ഉണ്ടാവുള്ളൂ, ഞങ്ങൾ വണ്ണൊന്നുമില്ല, ഞങ്ങൾക്ക് എത്രയും മധുരം കഴിക്കാം, എത്രയും ലഡുവും ജിലേബിയും മിഠായും ചോക്ലേറ്റും കഴിക്കാം, ബേക്കറി കഴിക്കാം എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ശരീരത്തിലെ കൊളസ്ട്രോൾ കണക്കാക്കൽ വണ്ണം നോക്കിയിട്ടൊന്നുമല്ല. അങ്ങനെ ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ട് അത് തെറ്റാണ്. നമ്മൾ കൂടുതലായി മധുരം കഴിച്ചു, നമ്മൾ തടിയൊന്നുമില്ല, എന്നാലും നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഉണ്ടാകും. അതുകൊണ്ട് മധുരം കുറക്കുക, അത് ശരീരത്തിന് നല്ലതാണ്. ശരീരത്തിന് നല്ലതാണെന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ശരീരത്തിന് ആരോഗ്യമുണ്ടെങ്കിലേ നമ്മളെ മക്കളെ നമ്മൾക്ക് സംരക്ഷിക്കാൻ കഴിയൂ, നമ്മളെ മക്കളെ പോറ്റി വളർത്താൻ കഴിയൂ, ജോലിക്ക് പോകാൻ കഴിയൂ. മാത്രമല്ല, അതിലുപരി ജഗന്നിയന്താവായ അള്ളാഹുവിന് ആത്മാർത്ഥതയോടുകൂടെ മടിയില്ലാതെ, ക്ഷീണമില്ലാതെ, തളർച്ചയില്ലാതെ ഇബാദത്ത് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ ശരീരത്തിന് ഹാനികരമായ ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിലൂടെ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അള്ളാഹ്. ഞങ്ങളെ ആരോഗ്യം നീ നിലനിർത്തി തരണേ റഹ്മാനെ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അള്ളാഹ്. ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ പ്രഷർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്, ഹോസ്പിറ്റലിലുള്ള ആളുകളുണ്ട്. എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ക്യാൻസർ പിടിച്ച് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, കാഴ്ചശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, ഓർമ്മക്കുറവുള്ള ആളുകളുണ്ട്. എല്ലാവർക്കും നീ ശിഫ നൽകണേ അല്ലാ. മരണം വരെ ആരോഗ്യത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഒരാളുടെയും സഹായമില്ലാതെ ഞങ്ങൾ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള ആരോഗ്യം നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് സാധുക്കളായ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ സാധുക്കളായ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ അല്ലാ. നിത്യരോഗികളാക്കല്ല അല്ലാ. ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്നുകൊണ്ട് മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. മരണം ഖൈറാകുന്ന സമയത്ത് ഈമാനോടെ റാഹത്തോടുകൂടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ശരീരത്തിന് ഹാനികരമായ ഒന്നും ഉപയോഗിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നൽകല്ല അല്ലാ. കള്ളു കുടിക്കുന്ന മക്കളുണ്ട്, നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. അതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. മയക്കുമരുന്ന് ഉപയോഗിച്ച് ശരീരം നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ആളുകൾ, അത്തരം ദുർചിന്തകളെ തൊട്ട് ഞങ്ങളെ മക്കളെയും കുടുംബങ്ങളെയും ഭർത്താക്കന്മാരെയും കാത്തു രക്ഷിക്കണേ അല്ലാ. നല്ല മനസ്സ് നൽകണേ അല്ലാ. ജീവിത വിജയം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ. എല്ലാ രോഗികളുടെയും രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ ക്ലാസ് കേൾക്കുന്നവരുടെ രോഗം ശിഫയാക്കണേ അല്ലാ. രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്‌ലിസ് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ കേൾക്കുന്ന പാവപ്പെട്ട സാധുക്കളായ ഉമ്മമാരുണ്ട്. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ക്യാൻസർ ശിഫയാക്കണേ അല്ലാ. ബ്രെയിൻ ട്യൂമർ ശിഫയാക്കണേ അല്ലാ. ഗർഭാശയ മുഴ ശിഫയാക്കണേ അല്ലാ. പുറത്ത് പറയാൻ മടിയുള്ള അസുഖമുണ്ടെങ്കിൽ ശിഫയാക്കണേ അല്ലാ. എന്ത് രോഗമുണ്ടെങ്കിലും ശിഫ കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.